അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. ഇന്ന് ഞാനൊരു സൗദി ഷാമ്പയിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഓറഞ്ച് എടുത്തിട്ടുണ്ട്. മുറിക്കുന്ന ഓറഞ്ച് ഉണ്ടല്ലോ അത്, പിന്നെ പുതിനയില, ചെറുതായിട്ട് കട്ട് ചെയ്ത ആപ്പിൾ, ചെറുനാരങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരു ജഗ്ഗിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്ത ആപ്പിളും ചെറുനാരങ്ങ റൗണ്ടിൽ കട്ട് ചെയ്തതും ഓറഞ്ച് റൗണ്ടിൽ കട്ട് ചെയ്തതും, നമ്മൾ മുറിക്കുന്ന ഓറഞ്ച് ഉണ്ടല്ലോ അതാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതും എല്ലാം പുതിനയില ഒരു പിടി അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു റിഫ്രഷിങ് അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ ഇത്. അപ്പോൾ അതിന് ഇനി അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഫിസ് ഉണ്ടല്ലോ, ആപ്പി ഫിസ്, അതാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ അതിനകത്തേക്ക് സെവനപ്പും ഇത് രണ്ടുമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ഐസ് ക്യൂബും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് ടൈം നമ്മളിങ്ങനെ ഒഴിച്ച് വെച്ചാൽ ആ ഫ്രൂട്ട്സിൻ്റെയൊക്കെ ഫ്ലേവറൊക്കെ ഇറങ്ങിയിട്ട് അടിപൊളി ടേസ്റ്റാണ്. ഈ ചൂടത്തൊക്കെ കുടിക്കാൻ പറ്റിയ അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.